മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കണ്ടില്ലേ, ഇതുപോലൊരു ഇഡലിയാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റിയും പുളിയും ഒട്ടുമില്ലാതെ തയ്യാറാക്കിയിരിക്കുകയാണ്. അത് നിങ്ങളെ കൊണ്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് ചോറോ പുഴുക്കലരിയോ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ട് പഞ്ഞി പോലുള്ള ഒരു ഇഡലിയാണ് തയ്യാറാക്കണ്ടില്ലേ. നമ്മുടെ ഇഡ്ഡലിക്കുട്ടകത്തിൽ നിന്ന് നമുക്ക് പിറക്കി പിറക്കി എടുക്കാം. അതിനകത്ത് ഒട്ടി പിടിച്ചിട്ടുമില്ല, ഒട്ടും പറ്റി പിടിച്ചിട്ടുമില്ല. അതേ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും ഈ പഞ്ഞി പോലുള്ള ഈ ഇഡ്ഡലി നമുക്ക് കറി ഒട്ടും ഒന്നുമേ ഇല്ലാതെ നമുക്ക് കഴിക്കാം. കണ്ടില്ലേ ദാ. അതുകൊണ്ട് പിന്നെ നമ്മൾ നിങ്ങളുമായിട്ട് ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് മക്കളെ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട്
അരിയാണ് ഇത്. നമ്മുടെ റേഷനരി അല്ല കേട്ടോ, ഇത് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ്. അല്ല ഇഡ്ഡലിക്കെന്നും പറഞ്ഞുള്ള പച്ചരിയുമല്ല, സാധാരണ പച്ചരിയാണ്. നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് അരി മതി ഞങ്ങൾക്കേ. അപ്പോൾ ഒരു ഗ്ലാസ് അരിയും, ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാഴിയാണിത്. ഇതാ നാഴി അരി, അതായത് ഒരു ഗ്ലാസ് അരി. പിന്നെ ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് ഉഴുന്നാണ് എടുക്കുന്നത്. അര ഗ്ലാസ് ഉഴുന്ന്. പിന്നെ നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂൺ പിന്നെ നമ്മുടെ ഉലുവ, കാൽ സ്പൂൺ മതി. ഇത്രയും പിന്നെ ഉഴുന്നിനും അരിക്കും നമുക്ക് കാൽ സ്പൂൺ വേണ്ട, അതിൻ്റെ കുറച്ച് മതി ഉലുവ.
അപ്പോൾ നമ്മൾ ഈ ഇഡ്ഡലിക്കായിട്ട് ഉഴുന്നും അരി എടുക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്ന്, 2 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് എന്നുള്ള അനുപാതത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കാൽ സ്പൂൺ ഉലുവ, 2 നാഴി അരിക്ക് അര സ്പൂൺ ഉലുവ, അങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് കഴുകും. കഴുകിയിട്ട് ഇതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുതിർന്ന് കഴിയുമ്പോൾ ആ വെള്ളം കഴുകി കളഞ്ഞിട്ട് വീണ്ടും വേറെ വെള്ളം ഒഴിച്ചാണ് അരയ്ക്കുന്നതും കേട്ടോ. പിന്നെ നമ്മൾ 4 മണിക്കോ 5 മണിക്കോ ഒക്കെ അരച്ച് വെച്ചാൽ നമുക്ക് പുളി കൂടുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ നമുക്ക് പുളി നേരത്തെ നമ്മൾ അരച്ച് വെച്ചാൽ നമ്മുടെ മാവ് കൂടുതൽ അങ്ങ് പുളിക്കും. അതുകൊണ്ട് ഞാൻ 2 മണിക്ക് അരി വെള്ളത്തിലിട്ട് രാത്രി 9 മണിക്ക് അരയ്ക്കും, രാവിലെ 8 മണിക്ക് എടുക്കും. അപ്പോൾ അതേ രീതിയിലാകുമ്പോൾ നമ്മുടെ മാവ് ആവശ്യത്തിന് പൊങ്ങി വരികയും ചെയ്യും, നമുക്ക് പുളിക്കത്തുമില്ല. അപ്പം ഇതിവിടെ നമുക്ക് അടച്ചു വെക്കാനും വൈകിട്ട് രാത്രി അരയ്ക്കാൻ നേരത്തെ നമുക്ക് കാണാം ഞാൻ എങ്ങനെയാണ് ഇത് അരയ്ക്കുന്നതെന്നുള്ളത്. അപ്പം മക്കളെ, നമ്മുടെ അരി ഇവിടെ ദണ്ട കുതിർന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഞാൻ 2 മണിക്കിട്ട അരിയാണ്, ഇപ്പം രാത്രി 9 മണിയായി. നമ്മളിപ്പോൾ അരച്ചു വെക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സന്ധ്യയ്ക്ക് അങ്ങ് അരച്ച് 5 മണിക്കും 4 മണിക്കൊക്കെ അരച്ച് വെച്ചാലിത് നാളെ രാവിലെ ആകുമ്പം വേണ്ടുവോളം അങ്ങ് പുളിക്കും, പിന്നെ ഭയങ്കര പുളിയായിരിക്കും. അപ്പോൾ പുളി കുറയാൻ വേണ്ടി, പുളി ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. രാത്രി 9 മണിക്കാണ് ഇത് അരയ്ക്കുന്നത്. നമ്മൾ നാളെ രാവിലെ 8 മണിക്ക് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അരിയും ഉഴുന്നും പിന്നെ ഇതിനകത്തിരിക്കുന്ന ഉലുവായും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് മക്കളെ നമ്മൾ 2-3 വെള്ളത്തിൽ ഇങ്ങനെ ഞെരടി ഇങ്ങനെ കഴുകി എടുത്തുകൊണ്ട് ഞാൻ വരാം കേട്ടോ. അങ്ങനെ കഴുകിയെങ്കിലേ ശരിയാവത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇത് എത്ര കാലം സൂക്ഷിച്ചു വെക്കുന്ന ഈ പിന്നെ ഓരോ കീടങ്ങളൊക്കെ കയറാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കഞ്ഞി ഇതിൻ്റെ കാടിക്കൊക്കെ ഗുണമുണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയും കുറച്ച് ആൾക്കാരൊക്കെ പറയും. പക്ഷെ എങ്കിലും നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം ഞാനിത് ഒരു 3-4 വെള്ളത്തിൽ കഴുകിക്കൊണ്ടുവരാം. അപ്പം മക്കളെ ഒരു 3-4 വെള്ളത്തിലേ ഞാനിത് കഴുകിയിട്ടുണ്ട്. അതിനകത്ത് വേറെ വെള്ളവുമാണിത്. ഇനി നമുക്കിത് നമ്മുടെ ഈ മിക്സിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടഞ്ഞിടഞ്ഞെടുക്കണം. അതിൻ്റെ അടിക്ക് നല്ല നല്ല ക്വാളിറ്റി പിന്നെ പിന്നെ ഈ അരിയെ നമ്മൾ പിന്നെ ബ്ലാക്കിൽ മേടിച്ച അരിയല്ലയോ, ബ്ലാക്കിലല്ല, നമ്മൾ സൂപ്പർ മാർക്കറ്റിലെ അരിയാണിത്. അതുകൊണ്ട് ഇനി ഇതിനകത്ത് കല്ലുണ്ട് കാണുമോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇഡലിക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഈ റേഷൻ കട ഈ അരിയാണ് കേട്ടോ. റേഷൻ കടയിലെ അരി കിട്ടുവാണെങ്കിൽ നമ്മൾ റേഷൻ കടയിലെ അരി ഉപയോഗിക്കും. ഇപ്പോൾ റേഷൻ കടയിലെ അരി നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്തരം അരിയാണ് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇടഞ്ഞാണ് എടുത്തത്. ഞാനിത് ഈ വെള്ളം ഊറ്റിക്കളയാൻ, നമ്മൾ ഈ വെള്ളം ചേർക്കത്തില്ല കേട്ടോ. ഞാൻ ഈ വെള്ളം ഉപയോഗിക്കത്തില്ല, ഞാൻ വേറെ വെള്ളം ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാനങ്ങ് കോരിയിട്ടാണ് കേട്ടോ. അതിൻ്റെ അടിക്ക് എങ്ങും അഴുക്കും പുഴുക്കും ഒന്നുമില്ല. ഈ പൊടി ഞാനിങ്ങ് ഇടഞ്ഞിങ്ങെടുത്ത് ഇട്ടു ഇതിനകത്തോട്ടില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് അവലാണ് കേട്ടോ. ചുമന്ന അവൽ, വെള്ള അവലില്ല. ഞാനിവിടെ ചുമന്ന അവലാണ് ഉപയോഗിക്കാറ്. കാരണം നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ നാരുണ്ടല്ലോ, ഫൈബറുണ്ട് കൂടുതൽ. അപ്പോൾ അത് നമുക്ക് അയണൊക്കെ കിട്ടാൻ നല്ല പോഷകങ്ങൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഈ ചുമന്ന അവലിനകത്താണ്. അപ്പോൾ ഞാൻ ഈ അവല് ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 1 ടേബിൾ സ്പൂൺ കണക്കാക്കിയാണ് എടുക്കുന്നത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ കണക്കാക്കി എടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ അരിയുടെ അടിക്കേ നിൽക്കാവുള്ളൂ വെള്ളം. കൂടുതൽ പൊങ്ങി നിന്നാൽ കൂടുതൽ വെള്ളമായി. ഇപ്പോൾ നമ്മളിതിൻ്റെ അരിയുടെ അടിക്ക് നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. കണ്ട, നമ്മൾ അരഞ്ഞു വരുമ്പോഴത്തേന്, അല്ലെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ഇത് കുന്തം വെള്ളം പോലെ കിടക്കുകയും ചെയ്യും, അരയാനും പാടായിരിക്കും. നമ്മൾ ഈ അരിയുടെ അടിക്ക് നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടിത് അരച്ചെടുക്കാം. ഇഡ്ഡലിയുടെ പരുവത്തിൽ അരയ്ക്കാം കേട്ടോ. നമ്മളങ്ങ് ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ നല്ല ഭസ്മം പോലെ അരയ്ക്കും. ഇതിപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് അരയ്ക്കുന്ന അതേ രീതിയിൽ നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ.
രണ്ട് മക്കളെ, ഇതേ രീതിയിൽ അരച്ചിട്ടുണ്ട്. കൊമളയൊക്കെ വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ കൊമള വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ മാവ് കറക്റ്റാണെന്ന്. നമ്മുടെ ഇഡ്ഡലിക്കുള്ള മാവ് നല്ല കറക്റ്റായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കൊമള വന്നാൽ നമുക്കിനി ഈ പാത്രത്തിലോട്ട് തന്നെ നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതേ ലൂസിലേ ആകാവുള്ളൂ ഇഡ്ഡലി മാവ്. നമുക്ക് തൂത്ത് വടിച്ച് ഞാൻ ഇട്ട് കൊടുക്കാം. മക്കളെ, ഈ മിക്സി കഴുകി ഒരു ശകലം വെള്ളം, ഒത്തിരി വെള്ളം ആവരുത്, ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സി കഴുകി വെള്ളം രണ്ട് ശകലം വെള്ളമുള്ളത് നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പ്. നമ്മളെ നാഴി അരിയും അര ഗ്ലാസ് ഉഴുന്നുമല്ല ഉള്ളപ്പം നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് മതി. അത് നമുക്ക് അങ്ങോട്ട് ചേർത്ത് കലക്കി കൊടുക്കാം. അപ്പോൾ രാവിലെ നമുക്ക് കലക്കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ മാവിൻ്റെ ആ പൊങ്ങി വരുന്ന ആ ഒരു രീതിക്ക് മാറ്റം വരത്തില്ല. അപ്പോൾ നമുക്ക് അതേ രീതിയിൽ അങ്ങ് കോരി ഒഴിച്ചാൽ മതി നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലോട്ട്. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് അങ്ങ് വെക്കുവാണ്. മാവ് അടച്ചു വെക്കാം മക്കളെ. രാവിലെ നമുക്ക് എടുക്കാം.
അപ്പം മക്കളെ, നമ്മുടെ മാവ് കണ്ടില്ലേ, നല്ലതുപോലെ അങ്ങ് പൊങ്ങി ഹൂന്നങ്ങ് പൊങ്ങിന്നൊന്നും ഞാൻ പറയില്ല. നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആക്കാനുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവായിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഉപ്പ് ചേർത്തതാണല്ലോ, ഇനി നമുക്ക് ഉപ്പിട്ട് കുഴയ്ക്കുകയൊന്നും വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് ഇഡലി തയ്യാറാക്കാം. ഇനി ആരും സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കാൻ അറിയില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നല്ല ഇഡലി കുട്ടകം അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കട്ടെ. അതിലേക്ക് നമുക്ക് നമ്മുടെ തട്ടിലേക്ക് എണ്ണ ചേർത്ത്, അപ്പം മക്കളെ തട്ടിനകത്ത് എണ്ണയൊഴിച്ച് തൂത്ത് നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിൽ വെച്ച് അതിനകത്ത് ആവി വന്നതിന് ശേഷം നമ്മൾ മാവ് ഒഴിക്കത്തുള്ളൂ. കാരണം പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഇഡ്ഡലി പാത്രത്തിനകത്തെല്ലാം പറ്റി പിടിച്ചിരിക്കും കേട്ടോ.
അവിടെ ഇരുന്ന് ആവി വരട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോ തട്ടിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. മാറ്റിയിട്ട് നമുക്ക് തന്നെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമുക്ക് അടുത്ത തട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് വേവുന്നിടം വരെ ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ.
15-ഓ 20-ഓ ഇരിക്കട്ടെ, വേവട്ടെ അവിടെ ഇരുന്ന്. അപ്പം മക്കളെ, നമ്മുടെ ഇഡ്ഡലി ഒന്ന് നോക്കാം. എന്താ ഒരു 10-15 മിനിറ്റ് ആയി കേട്ടോ. ആ നമ്മുടെ ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? പൊങ്ങി നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ വളരെ ഫ്ലാറ്റായിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഇത് പൊങ്ങി എന്ന് കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഇഡ്ഡലി വെന്തോ നമുക്ക് വേണമെന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല മൊനയുള്ള പിച്ചാത്തി കൊണ്ടോ അല്ലെങ്കിൽ പപ്പട കുത്തി കൊണ്ടോ നമുക്ക് കുത്തി നോക്കാം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇറക്കി ചില വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചൂടാറിയതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിങ്ങനെ അമങ്ങിയിരിക്കും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കാം അതിൻ്റെ പുറത്ത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് അടച്ചു വെച്ചേക്കാം. ഇതിൻ്റെ ആവി തന്നെ വീണ് നമുക്ക് ഇളക്കുമ്പോൾ ഇനി പെട്ടെന്ന് ഇളകി പോന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ അടച്ചു തന്നെ അങ്ങ് വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം നല്ല മയപ്പെട്ടിരിക്കും, നമുക്ക് ഇളക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് സാമ്പാറുണ്ടാക്കാം. പെട്ടെന്ന് ഒരു സാമ്പാർ.
അപ്പം മക്കളെ, നമ്മുടെ ഇഡ്ഡലി എല്ലാം ഇവിടെ വെന്തു കണ്ടില്ലേ? പടപടാന്ന് പറക്കിയെടുക്കുകയാണ്. അതിനകത്ത് ഒന്നും പറ്റി പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമുക്ക് ഇനി ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞാനിതൊന്ന് കഴിക്കാൻ പോവാണ്. കണ്ടില്ലേ, നമ്മുടെ ഇഡ്ഡലി എല്ലാം നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. ഇതാ ഞെക്കി നോക്കുവാ ഞാൻ, കണ്ടോ? അപ്പം മക്കളെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കളെ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം.
ഇഡ്ഡലിയാണ്.
എല്ലാവർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം മക്കളെ. അപ്പം ആ ഓളെന്ന ഓപ്ഷനും കൂടെ ഒന്ന് കൊടുക്കണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ മക്കളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.